rajasthan ഇലെ സ്കൂളുകളും കോളേജുകളും കണ്ട് കണ്ണു തള്ളിയ ഒരു ദിവസമായിരുന്നു ഇന്ന് കടന്നുപോയത്. നമ്മൾ കണ്ടതൊന്നുമല്ല ഹിന്ദിക്കാർ. ഹിന്ദിക്കാരെക്കുറിച്ചുള്ള സകല മുൻധാരണകളും മാറിക്കിട്ടിയ ഒരു ദിവസമായിരുന്നു കടന്നുപോയത്. കേരളത്തിൽ നിന്നും കാശ്മീരിലേക്കുള്ള യാത്രയുടെ ഏഴാമത്തെ ദിവസം. പതിവിന് വിപരീതമായി ഇന്നൊരൽപ്പം താമസിച്ചാണ് ഉറക്കമുണർന്നിട്ടുള്ളത്. ഇന്നലെ വൈകിട്ടോടെ rajasthan ഇലെ ജയ്പൂരിലെത്തിയിരുന്നു. ജയ്പൂരിലെ ഇന്ന് രാവിലത്തെ ടെമ്പറേച്ചർ വെറും ഏഴ് ഡിഗ്രി മാത്രമാണ്. ബൈക്കിന്റെ ടയർ ഏകദേശം തീരാറായിരിക്കുന്നു. പത്തോ രണ്ടായിരോ കിലോമീറ്റർ ഓടാനുള്ള കട്ട മാത്രമാണ് ബാക്കിയുള്ളത്. ഇനിയുള്ള യാത്രയിലെ പ്രധാനപ്പെട്ട സിറ്റി ജയ്പൂർ ആയതുകൊണ്ട് തന്നെ ജയ്പൂരിൽ നിന്നും ടയർ മാറിയിട്ട് പോകാനാണ് യാത്ര ഒരൽപ്പം വൈകിപ്പിക്കുന്നത്. കടകളൊക്കെ തുറന്നു വരുമ്പോൾ ഒൻപത് മണി കഴിയും. ഇനി ഹിമാലയന്റെ ടയർ ജയ്പൂരിൽ കിട്ടുമോ എന്നുള്ള കാര്യത്തിലും ചെറിയൊരു ആശങ്കയുണ്ട്. ഹോട്ടലിൽ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞു. പനീർ മസാലയും തവാറൊട്ടിയുമാണ് ഓർഡർ നൽകിയിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് എത്തി. നൂറ്റി അൻപത് രൂപയാണ് ബ്രേക്ക്ഫാസ്റ്റിന് ചെലവായിട്ടുള്ളത്. പത്ത് മണി കഴിഞ്ഞതോടെ ഹോട്ടലിൽ നിന്നും ചെക്കൗട്ട് ചെയ്തിറങ്ങി. ലഗേജ് എല്ലാം ബൈക്കിൽ മൗണ്ട് ചെയ്ത് യാത്ര തുടങ്ങി. ഒരു ശരാശരി ഉത്തരേന്ത്യക്കാരൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ഹോട്ടലാണ് ഈ കാണുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ മുട്ടിന് മുട്ടിന് റെസ്റ്റോറന്റുകൾ ഇവിടെയില്ല. ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനുമെല്ലാമായി ഹിന്ദിക്കാർ ആശ്രയിക്കുന്നത് ഇത്തരം ചെറു കടകളെയാണ്. ബ്രേക്ക്ഫാസ്റ്റായി ലഭിക്കുന്നതാവട്ടെ പോഹയോ സമൂസയോ ജിലേബിയോ മസാല വടകളോ ഒക്കെയാണ്. രാവിലെ ജയ്പൂർ നഗരത്തിൽ വലിയ തിരക്കൊന്നും കാണാനില്ല. ജയ്പൂരിലെ ഒരു റെസിഡൻഷ്യൽ ഏരിയയിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. rajasthan ഇലെ വീടുകളുടെ പൊതു സ്വഭാവം ഇതാണെന്ന് പറയാൻ സാധിക്കില്ല. എങ്കിലും ഇത്തരം വീടുകളും ഇവിടെയുണ്ട്. ഒരു ടയർ കട കണ്ടെത്തി. എന്നാൽ ദൗർഭാഗ്യവശാൽ ഹിമാലയന്റെ ടയർ ഇവിടെ കിട്ടാനില്ല. എന്നാൽ കടക്കാർ തന്നെ ഹിമാലയന്റെ ടയർ കിട്ടുന്ന മറ്റൊരു കട പറഞ്ഞു തന്നു. നേരെ അങ്ങോട്ട് തന്നെ. വൃത്തിയുള്ള സുന്ദരമായ ഒരു നഗരമാണ് ജയ്പൂർ. നഗരത്തിൽ തിരക്കായി വരുന്നതേ ഉള്ളെന്ന് തോന്നുന്നു. സാധാരണ ഉത്തരേന്ത്യൻ കല്യാണങ്ങളിൽ കാണാറുള്ള ബാൻഡ് സംഘമാണ് ഈ നടന്നു നീങ്ങുന്നത്. ടയർ കടയിലെത്തി. ഹിമാലയന്റെ ടയറും ലഭ്യമാണ്. ഇപ്പോൾ കിടക്കുന്നത് എം ആർ എഫിന്റെ ടയറാണ്. പുതിയതായി മാറുന്നതും എം ആർ എഫിന്റെ ടയർ തന്നെ. മൂവായിരത്തി എണ്ണൂറ് രൂപയാണ് ടയറിന്റെ വിലയായി പറഞ്ഞത്. മുമ്പ് ഞാൻ കേരളത്തിൽ നിന്നും വാങ്ങിയത് മൂവായിരത്തി എഴുന്നൂറ് രൂപയ്ക്കായിരുന്നു. rajasthan ഇൽ എത്തിയപ്പോഴേക്കും നൂറ് രൂപ കൂടിയിട്ടുണ്ട്. ടയർ വാങ്ങി. പക്ഷെ ഒരു പ്രശ്നം, ടയർ മാറിത്തരില്ല. ടയർ മാറണമെങ്കിൽ തൊട്ടപ്പുറത്തുള്ള പഞ്ചർ കടയിൽ കൊണ്ട് കൊടുക്കണം. വണ്ടിയും എടുത്ത് പഞ്ചർ കടയിലേക്ക്. ഇരുന്നൂറ് രൂപയാണ് ടയർ മാറുന്നതിനായി പറഞ്ഞത്. ടയർ മാറുന്നതിനിടയിൽ എന്നെ പരിചയപ്പെടാൻ വന്നതാണ്. കേരളത്തിൽ നിന്നുള്ള വണ്ടി കണ്ടുകൊണ്ട് തന്നെ വന്നതാണ്. എന്നാൽ സംസാരിച്ചു നിന്ന സമയം കൊണ്ട് തന്നെ അവർ വണ്ടിപ്പണി അങ്ങ് ഏറ്റെടുത്തു. രാജസ്ഥാനികൾ ഇത്ര സൗഹൃദ മനോഭാവമുള്ളവരാണെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്തായാലും അവരും കൂടെ കൂടിയത് കൊണ്ട് തന്നെ വണ്ടിയുടെ ടയർ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടി. പഞ്ചർ കടയിലെ ചേട്ടന് ഇരുന്നൂറ് രൂപയും കൊടുത്ത് ഞാൻ എൻ്റെ യാത്ര തുടങ്ങി. ഉച്ചയാകാറായെങ്കിലും നല്ല തണുത്ത കാറ്റാണ് വീശുന്നത്. സൂര്യനെ കാണാൻ പോലുമില്ല. വഴിയരികിൽ കണ്ടതാണ് rajasthan ഇലെ ഒരു സിനിമാ തിയേറ്ററാണ്. നമ്മുടെ നാട്ടിലെ തിയേറ്ററൊക്കെ പോലെ തന്നെ ഇവിടെ ഇതാ ഈ ഉന്തുവണ്ടിയിൽ കൊണ്ടുപോകുന്നത് മുഴുവനും ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. ഉത്തരേന്ത്യയിൽ ഉന്തുവണ്ടിയിൽ എന്തും കിട്ടും. വഴിയരികിൽ ഒരു കരിക്ക് കട കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. rajasthan ഇലെ കരിക്കിന്റെ വില അറിയുക തന്നെയാണ് ഉദ്ദേശം. കാരണം rajasthan ഇൽ തെങ്ങ് കൃഷിയില്ല. കേരളത്തിൽ നിന്നോ തമിഴ്നാട്ടിൽ നിന്നോ കർണാടകയിൽ നിന്നോ കൊണ്ടുവരുന്ന കരിക്കാണിത്. വില കേട്ടപ്പോൾ ശരിക്കും ആശ്ചര്യം തോന്നി. നാൽപ്പത് രൂപയാണ് ഒരു കരിക്കിന്റെ വില. നമ്മുടെ നാട്ടിൽ പോലും നാൽപ്പതും അൻപതും രൂപ കരിക്കിന് കൊടുക്കേണ്ട സ്ഥാനത്താണ് ഇങ്ങ് rajasthan ഇൽ ഇറക്കുമതി ചെയ്ത കരിക്കിന് നാൽപ്പത് രൂപ. രാജസ്ഥാനിലെ നഗരങ്ങളിലെ സാധാരണക്കാരുടെ വീടുകളുടെ പൊതുചിത്രം ഇതാണ്. പെട്ടികൾ അടുക്കി വെച്ചിരിക്കുന്നത് പോലുള്ള ചെറിയ വീടുകൾ. പുറന്തേപ്പുണ്ടാവില്ല. അകത്തെ സൗകര്യങ്ങളും പരിമിതം. വഴിയരികിലൊരു മാർബിൾ കട കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. രാജ്യത്തെ ഏറ്റവും കൂടുതൽ മാർബിൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന സംസ്ഥാനമായ രാജസ്ഥാനിലെ മാർബിളുകളുടെ വില അറിയുക തന്നെ ഉദ്ദേശം. കടയിലേക്ക് ചെന്നതും വളരെ സൗഹാർദ്ദപരമായ സ്വീകരണമാണ് ലഭിച്ചത്. ഓരോന്നിന്റെയും വില പറഞ്ഞു. ഇരുപത് രൂപ മുതലാണ് ഇവിടെ മാർബിളിന്റെ സ്ക്വയർ ഫീറ്റ് റേറ്റ് തുടങ്ങുന്നത്. ഇരുപത് രൂപയ്ക്ക് ലഭിക്കുന്ന വൈറ്റ് മാർബിൾ എന്നാൽ ഇപ്പോൾ സ്റ്റോക്കില്ല. മുപ്പത്, നാൽപ്പത്, അൻപത്, അറുപത് അങ്ങനെ പോകുന്നു മാർബിളിന്റെ റേറ്റുകൾ. കടക്കാരോട് യാത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ യാത്ര തുടർന്നു. വഴിയരികിൽ ഒരു ഭംഗിയുള്ള ബിൽഡിംഗ് കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇതൊരു സ്കൂളാണ്. നല്ല മനോഹരമായി തന്നെ പണിതിരിക്കുന്ന ഒരു സ്കൂള്. സ്കൂളിലെ കുട്ടികളുടെ എണ്ണവും സ്കൂളിന്റെ വലുപ്പവും അറിയണമെങ്കിൽ സൈഡിൽ പാർക്ക് ചെയ്തിരിക്കുന്ന ബസ്സുകളുടെ എണ്ണം നോക്കിയാൽ മതി. വലിയ സ്കൂളിന്റെ കാഴ്ചകളും കണ്ട് അല്പം അങ്ങോട്ട് മാറിയപ്പോൾ കണ്ടതാണ് മറ്റൊരു ചെറിയ സ്കൂളാണ്. തണുപ്പിന്റെ കാഠിന്യം കൊണ്ടാവാം കുട്ടികളെ ഇരുത്തി പഠിപ്പിക്കുന്നത് ഗ്രൗണ്ടിലാണ്. സമയം രണ്ടു മണി കഴിഞ്ഞിരിക്കുന്നു. ചെറിയൊരു വെയിലും ചൂടുമുണ്ട്. എന്നാൽ ഇപ്പോഴും സൂര്യനെ കാണാനില്ല. ഓരോ ക്ലാസ്സുകാർക്കുമായി ഓരോ അധ്യാപകർ ക്ലാസ് എടുക്കുന്നു. വഴിയരികിൽ കണ്ടതാണ് കൃഷിയിടങ്ങൾ നനയ്ക്കുവാണ്. ഉള്ളിക്കൃഷിയാണ് ചെയ്തിരിക്കുന്നതെന്ന് തോന്നുന്നു. വഴിയരികിൽ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നതാണ്. എന്നാൽ മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് പ്രഹസനം കാണിച്ചിട്ട് പോവുക മാത്രമല്ല ചെയ്തിരിക്കുന്നത് ഇവിടെ. ആ മരത്തെ സംരക്ഷിക്കാനുള്ള കാര്യങ്ങളും ചെയ്തു വെച്ചിരിക്കുന്നു. സിമന്റ് കട്ടകളുടെ ഉപയോഗം രാജസ്ഥാനിൽ നന്നേ കുറവാണ്. രാജസ്ഥാനിൽ മാത്രമല്ല, കേരളം വിട്ടുകഴിഞ്ഞാൽ സിമന്റ് കട്ടകളുടെ ഉപയോഗം വളരെ കുറവ് മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. വഴിയരികുകളിൽ ഇത്തരം ചൂളകൾ ധാരാളം കാണാൻ സാധിക്കും. പശുക്കൾക്ക് കൊടുക്കാനുള്ള കച്ചിയാണ് ഈ ട്രാക്ടറിൽ കൊണ്ടുപോകുന്നതെന്ന് തോന്നുന്നു. ഒരു ട്രാക്ടറിൽ എന്തുമാത്രം കച്ചിയാണ് കൊള്ളിച്ചിരിക്കുന്നത്. പടുത പോലുള്ള എന്തോ വസ്തു തുന്നിച്ചേർത്താണ് കച്ചി നിറച്ചിരിക്കുന്നത്. ഇതെങ്ങാനും പൊട്ടിയാൽ എന്ത് സംഭവിക്കുമെന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് മുമ്പോട്ട് പോയപ്പോഴാണ് ദാണ്ട കിടക്കുന്ന ഒരു ട്രാക്ടറിലെ കച്ചി പൊട്ടി നിലത്ത്. എത്ര പെട്ടെന്നാണ് എന്റെ സംശയം മാറ്റി തന്നത്. രാജസ്ഥാനിലെ ലക്ഷ്മൺ നഗറിനടുത്ത് കണ്ട കാഴ്ചയാണ്. വഴിയരികുകളിൽ ഇത്തരം ചാക്കുകെട്ടുകൾ ധാരാളം വെച്ചിരിക്കുന്നത് കാണാം. കച്ചവടത്തിനായി വെച്ചിരിക്കുന്നതാണ്. കൗതുകം കൊണ്ട് ഒരു കച്ചവടക്കാരൻ്റെ അടുത്ത് വണ്ടി നിർത്തി ചാക്കിനുള്ളിൽ എന്താണെന്ന് ചോദിച്ചു. സബോളയാണ്. ഒരു ചാക്ക് സബോളയ്ക്ക് എഴുന്നൂറ് രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു ചാക്കിനകത്ത് നാൽപ്പത് കിലോ സബോള ഉണ്ടാവും. ആരും കൂട്ടി നോക്കി ബുദ്ധിമുട്ടണ്ട. ഒരു കിലോ സബോളയ്ക്കപ്പോൾ പതിനേഴ് രൂപ അമ്പത് പൈസ വരുന്നുണ്ട്. വണ്ടിയിലെ പെട്രോൾ ഏകദേശം തീരാറായിരിക്കുന്നു. ഇന്നത്തെ ആദ്യത്തെ പെട്രോൾ റീഫില്ലിങ്ങിനായി വണ്ടി പമ്പിലൊതുക്കി. നൂറ്റി ഒൻപത് രൂപയാണ് രാജസ്ഥാനിലെ പെട്രോൾ നിരക്ക്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ കൊടുത്തപ്പോൾ ടാങ്ക് ഫുള്ളായി കിട്ടി. സമയം നാലു മണിയാകാറായിരിക്കുന്നു. ലക്ഷ്മൺ നഗർ കഴിഞ്ഞതോടെ ടെറൈൻ പൂർണ്ണമായി മാറി തുടങ്ങിയിരിക്കുന്നു. മരുഭൂമിക്ക് സമാനമായ പൊടിമണ്ണ് നിറഞ്ഞ പ്രദേശത്തൂടിയാണ് ഇപ്പോൾ യാത്ര. പൊടിമണ്ണ് മാത്രമല്ല, ഒട്ടകങ്ങളുമുണ്ട്. rajasthan ആയതുകൊണ്ട് ആദ്യം കരുതിയത് ഏതോ കൊട്ടാരമാണെന്നാണ്. എന്നാൽ ബോർഡ് കണ്ടപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. ഒരു എഞ്ചിനീയറിംഗ് കോളേജാണ്. കൊട്ടാരം പോലെയാണ് കോളേജ് പണിതു വച്ചിരിക്കുന്നത്. അഞ്ചര കഴിഞ്ഞതോടെ സൂര്യൻ അസ്തമിച്ചു തുടങ്ങിയിരിക്കുന്നു. തണുപ്പിന്റെ കാഠിന്യം കൂടി വന്നു. ആറുമണി കഴിഞ്ഞതോടെ ഓൺലൈനിൽ ഹോട്ടൽ ബുക്ക് ചെയ്യുന്നതിനായി വണ്ടി സൈഡിൽ ഒതുക്കി. നല്ല തണുപ്പും മൂടൽമഞ്ഞും. കൈയൊക്കെ നല്ല മരച്ചിരിക്കുന്നു. നേരമാവട്ടെ ഇരുട്ടുകയും ചെയ്തു. ആറര ആയതോടെ രാജസ്ഥാനിൽ നിന്നും haryana യിലേക്ക് കയറി. ഏഴുമണി കഴിഞ്ഞതോടെ haryana യിലെ ഹിസാർ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഹിസാറിലാണ് ഇന്ന് റൂം ബുക്ക് ചെയ്തിട്ടുള്ളത്. ഹോട്ടലിലെത്തി ചെക്കിംഗ് നടപടികൾ പൂർത്തിയാക്കി റൂമിലേക്ക്. നല്ല മികച്ച റൂം തന്നെയാണ് ഹിസാറിൽ കിട്ടിയിട്ടുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപയാണ് റൂമിന് റെന്റായി വന്നിട്ടുള്ളത്.
ഹോട്ടലിൽ തന്നെ ഡിന്നറിന് ഓർഡർ നൽകി. മട്ടർ പനീറും തവ റൊട്ടിയും ചീസ് ബോൾസുമാണ് ഓർഡർ നൽകിയത്. എല്ലാത്തിനും കൂടി ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഡിന്നറിന് ചെലവായത്. ഇന്ന് ആകെ മൊത്തം ചെലവായ തുക ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. വണ്ടിയുടെ ടയർ മാറിയ തുക കൂടി ഉൾപ്പെടുത്തിയാണ് ഞാൻ ടോട്ടൽ കൂട്ടിയിരിക്കുന്നത്. ടയറിന്റെ റേറ്റ് കുറച്ചാൽ ഇന്ന് ആകെ ചെലവായ തുക രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. ആകെ മൊത്തം ഓടിയ ദൂരം മുന്നൂറ്റി പതിനേഴ് കിലോമീറ്റർ.